ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, വേളാങ്കണ്ണി പള്ളിയിലാണ് സിസ്റ്റർ ഇപ്പോൾ നിൽക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ നടയിൽ നിൽക്കുമ്പോൾ എന്തിന് വേളാങ്കണ്ണിയിലേക്ക് വരുന്നു? ഒരുപാട് മരിയ ഭക്തർ പ്രാർത്ഥിക്കാനായിട്ട് മാത്രം വരുന്നവരുണ്ട്. എല്ലാ മാസവും പരിശുദ്ധ അമ്മയുടെ നടയിൽ ഈ ആറ് പള്ളിയിൽ കയറി ഇറങ്ങി പ്രാർത്ഥിക്കുകയും ധ്യാനം കൊടുക്കുകയും ചെയ്യുമ്പോൾ സിസ്റ്ററും സിസ്റ്ററുടെ കാർമൽ റുഹ ടീമും ഇവിടെ എത്താറുണ്ട്. പ്രിയപ്പെട്ടവരെ, പലരും ഓരോ ആചാരമനുസരിച്ച് തിരികൾ കത്തിക്കുന്നു, അല്ലെങ്കിൽ അവര് നേർച്ചകൾ അവിടെ പൂജാ വസ്തുക്കളെ നിക്ഷേപിക്കുന്നു, പൂമാലകൾ ചാർത്തുന്നു, കുർബാന, തമിഴ് കുർബാന, ലാറ്റിൻ കുർബാന നമുക്കറിയാം. ആ കുർബാന പെട്ടെന്ന് കണ്ട് കുർബാനയ്ക്ക് ശേഷം ധാരാളം ജപമാലകൾ ചൊല്ലി ഈ നടയിലിരിക്കുന്നതിന് പകരം, അമ്മയുടെ അടുത്ത് സഹവസിക്കുന്നതിന് പകരം പലരും അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ പിന്നീടുള്ള മണിക്കൂറുകൾ ഏതെടുത്താലും പത്ത് രൂപ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന കടകളിലൂടെ അവർ കടലിലേക്കാണ് പിന്നീടുള്ള ആകർഷണം. കടലിൽ വന്ന് നമ്മൾ ഒരു ടൂറോ വിനോദയാത്രയ്ക്കോ വരുന്നതല്ല ഈ സ്ഥലം. ഇത് ലോകത്തിലെ തന്നെ അല്ലെങ്കിൽ കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു തീർത്ഥാടനം. അതായത് പരിശുദ്ധ അമ്മ നമ്മളെ മാടി വിളിക്കുന്നു, മക്കളെ കാത്തിരിക്കുന്നു, നമ്മുടെ കൂടെ നടക്കുന്നു, മക്കളോട് സംസാരിക്കുന്നു, അമ്മ കരം പിടിച്ച് നടക്കുന്നു, അമ്മ ചിരിച്ചുകൊണ്ട് നമ്മുടെ കൂടെ നടക്കുന്ന വലിയ അനുഭവമാണ് പ്രിയപ്പെട്ടവരെ വേളാങ്കണ്ണി അമ്മയുടെ ഈ പുണ്യസ്ഥലം. ഇത് മറ്റ് കാര്യങ്ങൾക്കുള്ളതല്ല. പലപ്പോഴും പള്ളിയിൽ തന്നെ കുർബാന അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും കുർബാന കഴിഞ്ഞ് ഇരിക്കുമ്പോഴൊക്കെ പള്ളിയിൽ ഉറക്കെ സംസാരിക്കുകയും വീഡിയോസും ഫോട്ടോസും എടുത്ത് നടക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊന്നല്ല, അതല്ല, നമ്മൾ അതിനു വേണ്ടിയല്ല വരുന്നത്. പ്രിയപ്പെട്ടവരെ, ത്യാഗം ചെയ്ത് ധാരാളം ജപമാല കുടുംബം ഒന്നിച്ചാണ് വരുന്നതെങ്കിൽ കുടുംബം ഒന്നിച്ച് ധാരാളം ജപമാല ചൊല്ലിയിട്ട് വേണം നമ്മൾ മാതാവിന്റെ ഈ മാതൃനടയിലേക്ക് കടന്നു വരാനായിട്ട്. ഒരുപാട് മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച്, ലോകം മുഴുവൻ വേണ്ടി മാധ്യസ്ഥം വഹിച്ച്, ലോകം മുഴുവനെയും അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുന്ന പുണ്യദിനങ്ങളാകട്ടെ വേളാങ്കണ്ണി യാത്രയെന്ന് ഒരിക്കൽ കൂടി ശ്രദ്ധയിൽപ്പെടുത്തുന്നു, ഓർമ്മപ്പെടുത്തുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ വേളാങ്കണ്ണി മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇവിടേക്ക് കടന്നു വരുന്ന സർവ്വ മക്കളെയും അനുഗ്രഹിക്കണമേ. ആമേൻ.